ഇരിക്കട്ടാ, ചോറ് നീലേ? പോയത് ആ ഇവിടെ നിക്കാൻ. ഇന്റെ പൊന്നാര സൈന്യ, ഇന്റെ ആൾ ഇവിടെ നിന്ന് വർത്താനം പറയാണ്. അന്നെ ഞാൻ എവിടൊക്കെ തെരഞ്ഞി. നൂറിന്റെ ആൾക്കാരതാ ഇറങ്ങാനായില്ലേന്ന് ചോദിക്കണ്. ഇന്റെ ആ പെണ്ണിന്റെ അടുത്തേക്ക് അന്ന് ചെന്നാ വല്ലാത്തൊരു കഥ തന്നെ അന്റെ കഥ. ഞാൻ ചെല്ലാം മുത്തമ്മ, നിങ്ങളെ ആ ചോറ് നിന്ന പന്തലിന്റെ അടുക്കൊന്ന് പോയോക്കി. ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇജേ ഇപ്പൊ ഓളടുത്തേക്ക് ചെല്ലാൻ നോക്ക്. ആ പിന്നെ ഇനിയിപ്പൊ ആ പെണ്ണിന്റെ അടുത്ത് പോയി നിന്നുങ്ങാണ്ടേ ഇജ് ഇങ്ങനെ കരയാൻ നിക്കണ്ടട്ടാ. പറഞ്ഞില്ലാന്ന് വേണ്ട, ആ പെണ്ണിനും കൂടി ഇങ്ങനെ കരയിപ്പിക്കല്ലേ ഇജ്ജ്. പറഞ്ഞില്ലാന്ന് വേണ്ട, ഓളെ കൊല്ലാനൊന്നല്ല കൊണ്ടോണത്. ഇജ്ജ് ആൾക്കാരെ കൂട്ടത്തിന്നേ ഇന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിക്കരുതട്ടാ. ഇപ്പൊ തന്നെ ഓളെ കണ്ണു മുറും ചോന്നിക്കണ്. ഇജ്ജ കണ്ണീരൊക്കെ ഒന്ന് തുടച്ചാ. ചെന്നോക്കാൻ കണ്ട്. ചോറ് നീലേ? ചെല്ല്. ഇല്ല, ഞാൻ പോയാ കേട്ട. ഓൾ ആ പെണ്ണിന്റെ അടുത്തേക്ക് പോവാതെ ഇങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് മറ്റുള്ളവരോട് വർത്താനം പറയാൻ നോക്കുക. ആ പെണ്ണാന്നുണ്ടെങ്കിൽ ഇറങ്ങാൻ നേരത്തെ ഉമ്മ എവിടെ ഉമ്മ എവിടെയെന്ന് ചോദിക്കുക. ഇങ്ങനത്തെ ഒരു ചൂടും ചുക്കാൻ തീയാത്തൊരു പമ്പർന്നോള്. നിങ്ങളെ ആരെങ്കിലും ഇനി ചോറ് നാണ്ടുന്നുണ്ടെങ്കില് ചോറിനാ പേര്, അപ്പുറത്തേക്ക് പന്തലിലേക്ക് വരി, അവിടെ ആളെ ഇഞ്ഞേക്കണ്, വെക്കം വരി.
കണ്ടാൽ കൊതി കൊണ്ട് കരള് തോടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ടാൽ കൊതി കൊണ്ട് കരള് തുടിക്കുന്ന കലമാൻ മിഴിയുള്ള കൈതപ്പൂ മണമുള്ള, കണ്ണാടിക്കവിളത്ത് കാണുന്ന കസ്തൂരി വിറ്റതോ വിൽക്കുവാൻ വച്ചതോ.
ഇത്താ ഇറങ്ങാറായി. പിന്നെത്താ ഈ അവിടെ ചെന്നിട്ടേ ഫ്രീ ആയിട്ട് വിളിച്ചാ മതിട്ടാ. അവിടെ ചെന്ന പാടന്നെ എപ്പോഴും എപ്പോഴും വിളിക്കാൻ നിൽക്കരുത് കേട്ടാ, മോശാണ്. അവരെന്താ വിചാരിക്ക. ഈ ഇവിടുത്തെ ചിന്തി വെച്ചങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കാൻ നിക്കണ്ട, ഒന്ന് ബോൾഡ് ആവോണ്ടിട്ടാ. നൂറ, നൂറ, എന്നോട് ഞാൻ ഇപ്പൊ തന്നെ ഒരു കാര്യം പറയാണ്. ഇനി അവിടെ പോയിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കരുത് കേട്ടോ. ഏഹ് ഇവിടുത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ഇവിടെ യാതൊരു കുഴപ്പമുണ്ടാവില്ല. ഇവിടെ ഞാൻ ഉണ്ട്, കുഞ്ഞങ്കാക്കുണ്ട്, റീനുണ്ട്. ഇമ്മാന്റെ കാര്യം ആലോചിച്ചാണ്ടേ ഒന്നുകൊണ്ട് ഈ വിഷമിക്കണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ.
പിന്നെ എന്നോട് പിന്നെ ഒന്നും പറഞ്ഞേണ്ട ആവശ്യമല്ല, എല്ലാം ഈ കണ്ടറിഞ്ഞ് ചെയ്യുന്നുള്ളത് എനിക്ക് നല്ല അറിയാം. പിന്നല്ലേ നൂറ, എന്തോ ഈ പോകുമ്പളേ ഒരു എടങ്ങറ് പോലെ. ഇനിയിപ്പോ ഞാൻ ഈ പെണ്ണിനോട് തല്ല് പിടിക്കാൻ നിക്കണ്ടേ? അന്നോട് തല്ല് പിടിക്കുമ്പോളേ ഒരു രസം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനോടാണെങ്കിൽ തല്ല് പിടിക്കാനും തോന്നൂല. ഇതിന് കുറച്ച് വാശി കൂടുതലടി. ഈ സമയത്ത് പറയാൻ പാടുണ്ടോന്ന് അറിയില്ല, എന്നാലും പറയാണ്, എനിക്കെന്നോടൊരു വാക്ക് പറഞ്ഞൂടായിന്നാ ബിലുവിന്റെയും കൂടി പേരിലാക്കണ്ട സ്ഥലം എന്നുള്ളത്. എന്നാ അത്രക്ക് ഞാൻ പ്രശ്നം ഈ പെരയിൽ ഉണ്ടാക്കുവായിന്നാ. ഇയാണെന്നുണ്ടെങ്കിൽ ഒന്നും പറഞ്ഞും ചെയ്തില്ല, ഞാനാന്നുണ്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞും ചെയ്ത്. ഇങ്ങനെ സർപ്രൈസായി വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്ന. എന്നോട് കുഞ്ഞോങ്കാക്ക പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ഇമ്മ പറയണല്ലോ കുഞ്ഞോങ്കാക്കാനോട്, ഇമ്മയും പറഞ്ഞില്ല ഈയും പറഞ്ഞില്ല. അത് കഴിഞ്ഞില്ല മുട്ടിയേ, നീ അത് വിട്. ഞാൻ പുറത്തുണ്ട്, എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ട് അവിടെ, എല്ലാവരും എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്, എൻ്റെ വീടൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ചെല്ലട്ടെ. ഇപ്പൊ ഞാനാ മുട്ടിയെ നിങ്ങളെല്ലാരും മിസ് ചെയ്യാൻ പോണത്. അന്നെ, ബിലുവിനെ, കുഞ്ഞങ്കാക്കാനെ, ഇമ്മാനെ, റിനുവിനെ എല്ലാരും ഞാൻ മിസ് ചെയ്യൂല. ഇതേ ദിവസം എനിക്ക് എല്ലാരും വിളിക്കണട്ടാ, ആരും വിളിക്കാതിരിക്കരുത്. മുട്ടിയ ബിലുവിനെ കൊണ്ട് എന്നും വീഡിയോ കോൾ വിളിപ്പിക്കണട്ടാ, അല്ലെങ്കിൽ ഞാൻ രാവിലെ അങ്ങോട്ട് വിളിക്കും. ഉമ്മ ഇവിടെ, ആ മോളെ ഇമ്മ ഇവിടെ ഉണ്ട്. അപ്പൊ എല്ലാരോടും ഞങ്ങൾ ഇറങ്ങട്ടെ, ടൈം കൊറേ ആയി. ഇറങ്ങാ നൂറ മോളെ, ഉമ്മാന്റെ കുട്ടിയെ കണ്ണീരോടുക്കനെ പടി ഇറങ്ങരുത്, നല്ല ചിരിച്ചിട്ട് വേണം പടി ഇറങ്ങാൻ. ഇന്ന് ഈ കരഞ്ഞിട്ടുണ്ടെങ്കിലേ പിന്നെ ജീവിതകാലം മുഴുവൻ കരയേണ്ടി വരും. ചെല്ലേ, ഈ ഇങ്ങനെ കരയണ്ട, നമ്മളെ വീട്ടിലേക്കല്ലേ പോണത്. ഇമ്മ റിനുവിനെ നോക്കിക്കോണേ, ഇനി പഴയ പോലെ ഒരിക്കലും അവളെ ഒരവസ്ഥയ്ക്ക് വിടരുത്. കോളേജിലേക്ക് പോണതും വരണതും ഒക്കെ ശ്രദ്ധിച്ചോണേ. ഏ അതുമ്മ നോക്കിക്കോണ്ട്, റിനുവിന്റെ കാര്യല്ലേ, ഇക്കറിയണല്ലേ, ഉമ്മ നോക്കിക്കോണ്ട്. ഉമ്മാന്റെ കുട്ടി ചെല്ലേ, കരയാതെ ഇറങ്ങാൻ നോക്ക്. കൊറേ നേരമായില്ല അവരൊക്കെ ഇറങ്ങാ ഇറങ്ങാന്ന് ചോദിക്കണ്. ഇനിയിപ്പൊ നമ്മളായിട്ട് അവരെ വെറുപ്പിക്കണ്ട. ചെല്ലേ ഉമ്മാന്റെ കുട്ടി ഇറങ്ങ.
കരയല്ലേ നൂറ, വിഷമിക്കാതെ ഇറങ്ങ്. ഇമ്മ ഞാനവിടെ പുറത്തുണ്ട്, മോളെ കൂടെ ആരൊക്കെ പോണെന്നോ നോക്കട്ടെ. ഇമ്മ അതേപോലെ നേരത്തിന് മരുന്ന് കുടിക്കണേ, ഇപ്പൊ തണുപ്പും കൂടി ഉള്ളതാണ്, വല്ലാതെ മഞ്ഞൊന്നും കൊള്ളരുത് കേട്ടോ. പണിയെടുക്കാൻ വയ്യെങ്കിലും റീനനെ കൊണ്ട് എങ്ങനെയെങ്കിലും എടുപ്പിച്ചാണ്ട് ഇനി മുട്ടി കുറുമ്പ് കാട്ടുകയെന്നുണ്ടെങ്കിലും ട്ടാ. ചെല്ല്, നല്ല സന്തോഷത്തോടെ തന്നെ ഇറങ്ങ്. വെറുതെ കരഞ്ഞും പീഞ്ഞും കാണ്ടേ ആകെ കോലക്കാടാക്കല്ലേ. മൂത്തമ്മ അമ്മായിയൊക്കെ അവിടെ ഞങ്ങളവിടെ ഉണ്ട്. മുത്തമ്മ അമ്മായിയെ ഞാൻ പോട്ടെ. മൂത്തമ്മ നിങ്ങൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോവാ, ഉമ്മാരുടെ കൂടെ നിന്നോണേ. ഏ മൂത്തമ്മാന്റെ മോളെ ഇറങ്ങാൻ നോക്ക്, ഓരെ വെറുപ്പിക്കണ്ട. കൊറേ നേരമായില്ലേ ഓര് ഇറങ്ങാ ഇറങ്ങാന്ന് പറഞ്ഞ്, ഇറങ്ങാൻ നോക്ക്. മൂത്തമ്മ ഒരു കാര്യം പറഞ്ഞുതരാം, നിന്റെ കുട്ടി ഒരു കണ്ണീരില്ലാതെ വേണം ഇവിടുന്ന് ഇറങ്ങാൻ, മനസ്സിലായില്ലേ? കണ്ണീരോടെ ഇറങ്ങാൻ നിൽക്കരുത് കേട്ടോ. അതാ എൻ്റെ ഉപ്പാക്ക് ഇഷ്ടമല്ല എന്നുള്ളത് എനിക്കറിയാലോ. ഈ കരയണ എന്റെ ഉപ്പാക്ക് ഇഷ്ടമല്ല. അപ്പൊ എന്റെ കുട്ടി മേൻ ചെല്ല്, മേ ഇറങ്ങാൻ നോക്ക്. അതന്നെ പറഞ്ഞത്, എന്റെ കുട്ടിയെ നല്ല സന്തോഷത്തോടാണ്ട് ഇറങ്ങാൻ നോക്ക്. ഞങ്ങൾ നാളെ അടുക്കളാണലിന് വരേ, പിന്നെ എന്തിനാണ് എന്റെ കുട്ടി ഇങ്ങനെ കരയണത്, ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ചെല്ല് അമ്മ കുട്ടിയെ നല്ല സന്തോഷത്തോടെ തന്നെ ഇറങ്ങ്. ഇങ്ങനെ കണ്ണീരിലാക്കി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഒരു ഇടങ്ങറാണ്. ചെല്ല്. പിന്നെ ഇവിടെ അടുത്തേക്ക് തന്നെ അല്ലേ, ദൂരം വൈക്കൊന്നല്ലല്ലോ പോണത്, ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഞങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും എൻ്റെ കുട്ടീനെ വന്ന് കാണാം. ഞങ്ങൾ നേരെ വെളുത്ത പാട് വരണ്ട അങ്ങോട്ട്. ചെല്ല് എൻ്റെ കുട്ടി ചെല്ല്. അമ്മായിയെ ഇറങ്ങട്ടെ. ഇമ്മ ചെല്ല്, നല്ല സന്തോഷത്തോടെ തന്നെ ഇറങ്ങ്, ശ്രദ്ധിച്ചോണേ. വാ. സൈനോ ഉണ്ടല്ലേ, എന്നോട് ഞാൻ പറഞ്ഞില്ലേ കരയല്ലേ എന്നുള്ളത്. മനുഷ്യന്മാരെ കാണാനില്ലല്ലോ. ഇന്റെ കുട്ടി ഇരുന്ന് കാണ്ടേ മുഷിഞ്ഞ ഇല്ല സൂറാത്ത. ആ ആ ഇത് നല്ല രസം. സൂറാത്താന്നോ? എന്റെ പൊന്നാര കുട്ടിയെ സൂറാത്താന്നല്ല, ഇനി മുതൽക്ക് എന്റെ ഉമ്മയാണ് കുട്ടിയെ ഞാന്. ഈ ആ സൂറാത്താന്നുള്ള വിളിയൊക്കെ ഒന്നാണ്ട് നിർത്തിക്കാളാ. അത് പിന്നെ സൂറാത്ത അങ്ങനെ വിളിച്ച് ശീലായിപ്പോയി, അതാ.
എന്റെ കുട്ടിയെ ഇനി ആ ശീലങ്ങളൊക്കെ നിർത്തണം. എന്റെ കുട്ടിയാണ് ഈ പെരന്റെ എല്ലാം ഇഞ്ഞി. എന്റെ ഷായിക്കേ ജീവനാണ് ഈ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ ഒരു കാട്ടിക്കൂട്ടലാണോ ഇവിടെ കാട്ടിയത് എന്നെ കിട്ടാൻ വേണ്ടിട്ട് എന്നറിയോ? ഇപ്പാനോട് സമ്മതം ചോദിക്ക, ഇന്നോട് സമ്മതം ചോദിക്ക, ഇത്താത്തമാരോട്. ആ പിന്നെ സൂറാത്ത. ആ ഇത് പിന്നെ സൂറാത്ത. എന്താ നൂറ, അന്റെ ഉമ്മല്ലേ ഞാനീ? അതുമ്മ ഞാൻ അറിയാതെ വിളിച്ചതാണ്. പിന്നെ ഇവിടെ ആരോടും കല്യാണം പറഞ്ഞിട്ടില്ല, ഇവിടെ ആരും അങ്ങനെ കാണാനില്ല, അത് ഞാൻ വരായിയാണ്. ഓക്കേ, എന്റെ ബന്ധുക്കാരെക്കാട്ടി വലുതേ എന്റെ കുട്ടികളാണ്. എന്റെ കുട്ടികൾ പറഞ്ഞതിന്റെ വാക്കിനപ്പുറേ എനിക്ക് നിക്കാൻ കഴിയൂല. ഓരെയൊക്കെ ഉണ്ടാവുള്ളൂ. ഈ ബന്ധുക്കാരും കൂട്ടക്കാരൊക്കെ വന്നു പോവും, പക്ഷേ നമുക്ക് നമ്മളെ മക്കളെ ഉണ്ടാവുള്ളൂ. ഇക്കേ അങ്ങനെ ആരും തരം തിരിച്ച് കാണാൻ പറ്റൂല. ബന്ധുക്കാരങ്ങനെയാണ്, എല്ലാരും തരം തിരിച്ച് കാണും. പക്ഷെ ഞാനും ബഷീറാക്കി അങ്ങനെയല്ല, ആരും അങ്ങനെ തരം തിരിച്ച് കാണൂല. എന്റെ മക്കളും അങ്ങനെ കണ്ടിട്ടില്ല. അതുമ്മ ഇങ്ങള് പറഞ്ഞതൊക്കെ മനസ്സിലായില്ല. എന്റെ കുട്ടിയെ ഇപ്പൊ ഒന്നും മനസ്സിലാക്കണ്ട, സാവധാനല്ലേ ഷായി ഒക്കെ മനസ്സിലാക്കി തരും എനിക്ക് പറഞ്ഞിട്ട്. മനസ്സിലായില്ലേ? അല്ല എനിക്ക് ചൂടെടുക്കണ്ട, കൊറേ നേരായി ഇങ്ങനെ കിടന്ന് പുയിങ്ങണ മാറ്റ കാട്ടില് കാട്ടണേ. ഞാനേ ഷെറീനെ അങ്ങോട്ട് പറഞ്ഞു വിടട്ടാ ഡ്രസ്സ് മാറ്റാന്. വലിയ താത്തേ ഛർദിച്ച് ആകെ ക്ഷീണിച്ച് കെടുക്കാണ്, തല നല്ലോണം വേദനിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോ വൈകിട്ടേ കുൾക്കൂസായിട്ടുണ്ടിരുന്നാ തോന്നണ്, അത്രയും ക്ഷീണിച്ചിക്കണ്. ഞാൻ ഷെറീനെ പറഞ്ഞയക്കട്ടമ്മ. ഉം. ഈ വീട്ടില് ജോലിക്ക് വന്നിക്കണെങ്കിലും ആദ്യമായിട്ടാണ് റൂമിലൊക്കെ ഇങ്ങനെ ഇരിക്കണത്.
ഹലോ. ആഹാ, എന്റെ കെട്ടിയോളെന്താ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നേ? കൂട്ടിനാരുമില്ലേ? എന്താടോ മിണ്ടാത്തേ? എന്തെങ്കിലും ഒന്ന് പറ.
ഞാൻ എന്താ പറയാ, ഇങ്ങളെന്നെ.
ഏ, നിങ്ങളെന്നോ? ഞാൻ മുമ്പ് ഫോൺ ചെയ്തപ്പോ നിങ്ങനൊന്നും അല്ലായിരുന്നല്ലോ.
അത് ഇമ്മ പറഞ്ഞ് ഇങ്ങളെന്ന് വിളിക്കണമെന്ന്.
ആര്? എൻ്റെ അമ്മയോ?
ഇന്റെ ഉമ്മ പേര് വിളിക്കാൻ പാടില്ല, പിന്നെ
പിന്നെ
അതൊക്കെ ബഹുമാനമില്ല കരുതും, അങ്ങനൊക്കെ പറഞ്ഞ് എൻ്റെ ഉമ്മ. ഇക്കാന്നുണ്ടെങ്കിൽ വിളിച്ച് ശീലായി പോയും ചെയ്ത്.
ആണോ? അങ്ങനെയൊക്കെ ഉണ്ടോ? നിനക്ക് എന്നെ എന്താണോ വിളിക്കാൻ തോന്നുന്നത് അത് വിളിച്ചാൽ മതി. ഇവിടെ ഉമ്മാക്കൊന്നും അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല.
എന്നാ ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. നിനക്ക് ഫ്രഷ് ആണ്ടേ?
ആ വേണം, ഷെറിനെ പറഞ്ഞു വിടാന്ന് പറഞ്ഞ്. അല്ല ഇമ്മ
എന്തിന് ഫ്രഷ് ആവാനോ?
ഡ്രസ്സ് അയക്കാൻ സഹായിക്കാന്. ഈ എന്താ ആളെ കളിയാക്കാണോ?
മനസ്സിലായല്ലേ? ഞാൻ പോയി ഫ്രഷ് ആവട്ടെ. നിന്റെ ഷെറി വന്നിട്ട് നീ ഇന്ന് ഡ്രസ്സ് മാറും. അളിയൻ വിളിച്ചോണ്ടിരിക്കുക. ഇന്നിവിടെ നടന്നിട്ടുള്ള ഫുൾ കാര്യവും പറഞ്ഞിട്ട് ആ ഫോണ് കട്ടാക്കൂ. എന്നാ പിന്നെ ഞാൻ പോയി ഫ്രഷായി വരാം.
മനുഷ്യനാണെങ്കിൽ ഇതിട്ട് ചൂടെടുക്കണ. ഇവളിന്ന് എവിടെ പോയി കിടക്ക? ഞാൻ പോവിന്റെ പെരേക്ക് പെരേക്കൊന്ന് വിളിച്ചോക്കട്ടെ. ഹലോ റിനു. ആ നല്ല ആളാണ്. അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ഇങ്ങോട്ട് വിളിച്ചില്ലേ? അപ്പൊ ഞാൻ ഇവിടുന്ന് പോകുമ്പോ പറഞ്ഞതൊക്കെ മറന്നില്ലെത്താ. ബെസ്റ്റ്. അല്ല എന്റെ അളിയൻ എവിടെ? അവനൊക്കെ ഇവിടെ ഉണ്ടടി. എനിക്ക് ആകെ ബോറടിക്കണ്ട് റീനു. ഇതെന്തോ ഞമ്മളെ പെരന്റെ മാരിക്കല്ലടി. എനിക്ക് ഈ റൂമിലൊക്കെ ഇരിക്കുമ്പോ എന്തോ പോലെ എനിക്ക് അങ്ങോട്ട് വരാൻ തോന്നാ. പിന്നെന്നുണ്ടെങ്കിൽ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ചൂടെടുത്തിട്ട് വയ്യ. ശരിയാന്നുണ്ടെങ്കിൽ ഇപ്പൊ വരാന്ന് പറഞ്ഞു പോയതാണ്. അവളെ ഈ ബൈക്ക് കാണാനില്ല. ഷെറിത്തോടെ പോയി? ഷാഹിദ് പറഞ്ഞു അവൾ അവളെ ഹസ്ബൻഡിന് ഫോൺ വിളിക്കാൻ പോയിക്കാണ്. അവളിപ്പൊ തന്നെ ഒന്നും വരൂല, ഇവിടെ നടന്ന എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടേ വരുള്ളൂന്ന്. എനിക്ക് വയ്യ. ഇത്ത ഈ ഇങ്ങനെ അളിയനെ ഷാഹിദ് വിളിക്കണതേ ഭയങ്കര മോശമാണ് കേട്ടോ. അവരെന്താ വിചാരിക്കല്? അവരിപ്പേ അന്റെ ഹസ്ബൻഡാണ്, അത് ഈ മറക്കാൻ പാടില്ല കേട്ടോ. ഈ വെറുതനെ അളിയനെ ഇങ്ങനെ ഷാഹിദ് ഷാഹിദ് എന്ന് വിളിക്കുമ്പോളേ ആ വീട്ടുകാരെന്താ കരുതാ? ഒന്നില്ലെങ്കിൽ ഇക്കാന്നെങ്കിലും വിളിക്ക്. അതല്ലത്താ അപ്പൊ വല്യത്തല്ലേ അവരോടെ പോയി അവരെ വിളിച്ചൂടെ എനിക്ക് ഡ്രസ്സ് മാറാന്? എടി ഇത്ത തലവേദനിച്ച് കിടക്കാണ്, ആൾക്ക് തീരെ വയ്യടി, പ്രഗ്നന്റ് അല്ലേ, ഇവിടെ വന്നിട്ടും കൊറേ ഛർദിച്ച് ആള് കെടുക്കാണ്. പിന്നെ അതിനെ ശല്യപ്പെടുത്തുന്നത് ഇതല്ലേ. എനിക്കിതൊന്ന് അയക്കാൻ വേണ്ടി സഹായിച്ചാ മതി. ഇതാണെങ്കി വാലാക്കിലക്കാനോ എനിക്ക് പറ്റണില്ല. എനിക്ക് എന്റെ പഴയ ചുരിദാറും അതൊക്കെ ഇട്ട് നടക്കുമ്പോഴാണ് ഒരു സുഖം. ഓ അങ്ങനെ അടുത്തവിടെ വന്നപ്പോ തന്നെ ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു. രണ്ടു പ്രാവശ്യം ഛർദിക്ക പോലും ചെയ്ത്. പിന്നെ ഞാനാണ് വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുത്തത്. പിന്നെ ഇനിയിപ്പോ ഡ്രസ്സ് മാറ്റി തരാൻ വേണ്ടിയിട്ടേ ഞാനും എന്റെ ഫ്രണ്ട്സും കൂടി അങ്ങോട്ട് വരേണ്ടി വരുമോ? അല്ല എനിക്കൊരു ഡൗട്ട്, ഇവിടുന്ന് ആവുമ്പോളേ ഓട്ടോക്കൊന്നും പൈസ ചെലവാക്കണ്ടല്ല, അപ്പുറം കടന്ന വീടെത്തി. ആണെന്നുണ്ടെങ്കിൽ കുറെ നേരമായി വാതുക്കൊക്കെ നോക്കി നിക്കണ്, ഷെറി ഇപ്പൊ വരും ഷെറി ഇപ്പൊ വരും എന്ന് കരുതിയിട്ട്. ഇവളെ എന്നിട്ട് കാണാനും ഇല്ല. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും പണി ഉണ്ടെന്നുണ്ടെങ്കിൽ സഹായിച്ചു കൊടുക്കാല. ആ പിന്നെ റിനു, ഞാൻ ആരും കല്യാണത്തിന് വന്നിട്ടില്ല തോന്നണോട്ടോ. ഇവിടെ സാധാ വീട് പോലെ തന്നെ വലിയ ഡെക്കറേഷനും കാര്യങ്ങളൊന്നും ഇല്ല. അതെന്താ ബന്ധുക്കളൊന്നും ആരും ഇല്ലാഞ്ഞി? ഞാൻ അവര് വിളിക്കായിയാണോ? അതൊന്ന് കല്യാണം ആയപ്പോഴേ അവരാരും വേണ്ടാന്ന് വെച്ചോ? അപ്പൊ ഞമ്മളവിടെ തന്നെ ആരുണ്ടായിരുന്നത്? ആരും ഉണ്ടാക്കിയല്ല. എന്താന്നറിയില്ല. സൂറാത്തപ്പോ ഇവിടെ വന്നിരുന്ന്. സൂറാത്തനോട് ഞാൻ ചോദിച്ചപ്പോ സൂറാത്ത് എന്തൊക്കെയോ പറഞ്ഞ്. ഇക്കാന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലായില്ല. പിന്നെ എന്നോട് പറഞ്ഞ് സൂറാത്താന്ന് വിളിക്കരുത്, ഇമ്മാന്ന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു പോയി. ഞാൻ എങ്ങനെയാടി പെട്ടെന്ന് ഒരു ദിവസം ഒരാളെ ഉമ്മാന്ന് വിളിക്ക? ഇത്രയും ദിവസം സൂറാത്താന്നും ബഷീറാക്കാന്നൊക്കെ വിളിച്ചിട്ട് പെട്ടെന്ന് അങ്ങനെ വിളിക്കുമ്പോ എന്തോ പോലെ. ഇക്കാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് വീർപ്പ് മുട്ടുകയാണ്. മോളെ ഇമ്മയുടെ ഉമ്മാക്ക് കുഴപ്പമൊന്നുമില്ല. ഇമ്മ ആസിയാത്താടക്ക് കഴിക്കണ്. ഇവിടെ കുറച്ച് ചോറ് ബാക്കിയുണ്ടായിരുന്നേ, അത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവരവരെ ബന്ധുക്കൾക്ക് വേണമെങ്കിൽ കൊടുത്തയച്ചോളൂ. ഒരുപാട് ചോറുണ്ട് ഇത്താ ബാക്കി. കുഞ്ഞാങ്കാക്ക കുറെ അവന്റെ ഫ്രണ്ട്സുകൾക്കൊക്കെ കൊടുത്ത്. പിന്നെ നമ്മൾ വിചാരിച്ച അത്ര ആൾക്കാർ വന്നില്ലല്ലോ ഈ പെട്ടെന്നായതുകൊണ്ട് കല്യാണം. മോളെ റിനിയോ കുഴപ്പമൊന്നുമില്ലല്ലോ അവിടെ ആർക്കും? അല്ലത്താ, ഇത്ത ഇവിടുന്ന് പോയിട്ടേ കുറച്ച് സമയമല്ലേ ആയിട്ടുള്ളൂ. ഇത്താന്റെ ചോദ്യം കേട്ടാ വിചാരിക്കേ ഇത്ത കൊല്ലങ്ങളായി ഇവിടുന്ന് പോയിട്ട് എന്നുള്ളത്. ഒന്ന് പോടി, ഞാൻ എന്നാലേ കുറച്ച് കഴിഞ്ഞ് വിളിക്കാം. ഒന്ന് പോ നൂറ, കുറച്ച് കഴിഞ്ഞ് വിളിക്കാന്നുള്ളത്. അല്ല പിന്നെ ഇവിടെ പേ ആർക്കും ഒരു കുഴപ്പമില്ല. ഈ അവിടെ ഒന്ന് സെറ്റായിട്ട് വിളിച്ചാ മതി. ഈ ആദ്യം അളിയനോടും അവിടുത്തെ സൂറാത്താനോടും എല്ലാരോടും ഒന്ന് സെറ്റാവ്. ഈ ആദ്യം ഒന്നേ ഡ്രസ്സൊക്കെ മാറിയിട്ടേ ഒന്ന് ഫ്രഷ് ആയിട്ടേ നിന്റെ അളിയനോടെ ആദ്യം നല്ല കൂളായിട്ടൊന്ന് സംസാരിക്ക്. അന്റെ ആ പേടിയൊക്കെ ഉണ്ടല്ലോ നിന്റെ അളിയനെ കാണുമ്പോ, അതൊക്കെ ഒന്ന് മാറ്റ്. ഒന്നല്ലെങ്കിലേ അത്രയും നല്ല അളിയനല്ലേ. ഉം ഇനി കണ്ടറിയാ അളിയൻക്കേ ഈ ഇത്താനോട് എന്ന് മുതലാണ് ഈ പ്രേമം തുടങ്ങിയത് എന്നുള്ളത്. ഞാൻ പിന്നെ ഈ ഇവിടെ ഉണ്ടാവുമ്പോഴൊന്നും പറയായേ, ഞാൻ അത്ര വലിയ പൊട്ടത്തിയൊന്നല്ല. പെട്ടെന്ന് ഒരാള് വന്നിട്ട് ഞാൻ ചെറുപ്പം മുതലേ അവളെ സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് അവളെ കല്യാണം കഴിച്ച് തരണമെന്ന് പറച്ചിലും ഈ വേണ്ടാന്ന് പറയലും ഉം അങ്ങോട്ടും ഇങ്ങോട്ടും തറക്കും. പിന്നെ ഉമ്മാന്റെ വർത്താനം കേട്ടിട്ട് ഈ സമ്മതിക്കലും. ഞാൻ പിന്നെ ഈ ചീത്ത അറിയിച്ചിട്ടാണ് ഒന്നും പറയാഞ്ഞത്. എനിക്കിപ്പോ ധൈര്യത്തിൽ പറയാലോ. ഉം എന്തായാലേ അളിയനെ ഒറ്റക്കൊന്നും നിന്റെ കയ്യിൽ കിട്ടട്ടെ. എന്നു മുതലാണ് ഈ മുണ്ടാമ്പൂച്ചനോടെ ഈ പ്രേമം തുടങ്ങിയത് എന്ന് അറിയണല്ലോ. ഓ പെണ്ണവിടുന്ന് മോളെ ഇമ്മാനെ നോക്കിക്കോണേ, അത് പറയാൻ വേണ്ടിട്ടായിരുന്നു. ഞാൻ പോയി ഈ ഫോൺ വെക്കാണ്. ഇപ്പൊ ഞാൻ ഇത്തിയും കൂടി സംസാരിച്ചിട്ടുണ്ടെങ്കിലേ ഇത്ത ഓരോന്ന് പറഞ്ഞിങ്ങാണ്ടേ സങ്കടപ്പെട്ടുങ്ങാണ്ട് കരച്ചില് തുടത്തും. ഇത്തേ കരച്ചില് വാടകയ്ക്ക് എടുത്തിക്കാ തോന്നണ്, എപ്പോഴും കരഞ്ഞിങ്ങാണ്ടാണ്. ഇവിടെ കല്യാണത്തിന് വന്നവരൊക്കെ പറയുന്നുണ്ട് നൂറക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നുള്ളത്. പിന്നെ വിഷമമില്ലാതിരിക്കോ സ്വന്തം പെരയിന്ന് പോകുമ്പോ? പിന്നല്ലേ അമ്മായിയെ അമ്മായി കുറുകുറുന്നനെ പറയണ്ട്, അനക്ക് ഇത്രയും പണ്ടങ്ങളൊക്കെ ഇല്ലേ, ഈ ഒന്നും ഇടാൻ കൂട്ടാക്കാതെ അന്റെ ഇഷ്ടത്തിന് കുറച്ചല്ലേ ഇട്ടെന്ന് പറഞ്ഞാണ്ടേ അമ്മായി ഇങ്ങനെ പറയുന്നുണ്ട് മൂത്തമ്മാനോട്. മൂത്തമ്മ അത് വല്ലാതെ ചെവിയൊന്നും കൊടുക്കണില്ല. പിന്നെ ഇമ്മൂട്ടിന്റെ മോന്തെന്താണാവോ അപ്പ തുടത്തിയതാണ് കടന്നൽ കൊത്തി നിക്കണ്. ഇനിയിപ്പൊ ഈ ഇത്രയും കാലം നോക്കിയ പോരെ, ഞാനിപ്പോ ഈ പെര നോക്കണ്ടേ? ഇന്നെ മൂട്ടി അടിച്ചമർത്തുവോന്ന് എനക്കൊരു ഡൗട്ട്. ഞാൻ വെക്കാണ്ടാ. ഡി വെക്കല വെക്കല, ഇത്താക്കൊരു കാര്യം പറയാണ്ട്. എന്താത്താ ഇവിടുത്തെ ചായപ്പൊടിയും പഞ്ചാരയെ കഴിഞ്ഞോന്ന് ചോദിക്കാനാണിപ്പോ? അല്ല, അനക്ക് ആകെപ്പാടുള്ള ടെൻഷൻ അതാവുമല്ലോ, ഇവിടുത്തെ ചായപ്പൊടി കഴിഞ്ഞോ, മുളക് പൊടി കഴിഞ്ഞോ, മഞ്ഞപ്പൊടി കഴിഞ്ഞോ. അനക്ക് സ്വന്തം കാര്യം നോക്കാൻ അറിയില്ലല്ലോ. ഈ വീട്ടുകാരെയും ഈ വീട്ടിലുള്ളവരൊക്കെ അല്ലേ നോക്കാനറിയുള്ളൂ. കൂടുതൽ ഇന്നല്ലേ എന്റെ ഇത്ത നോക്കിക്കണത്. ഈ കാര്യം പറയും, എന്താണ്? ഇത്ത മോളെ, ഇമ്മൂട്ടിന്റെ ഒന്നും കാര്യാക്കണ്ട. ഈ പഠിപ്പിൽ ശ്രദ്ധിക്കുക. ഇനി ജോലിക്കൊന്നും പോവാൻ നിക്കണ്ട കേട്ടോ. കുഞ്ഞോ നോക്കട്ടെ, കുഞ്ഞെന്നോട് പറഞ്ഞിരുന്ന് ഞാൻ നോക്കിക്കോളാം ഈ വീടൊക്കെ എന്നുള്ളത്. അവൻ നോക്കട്ടെ, പിന്നെ പിന്നത്തെ കാര്യങ്ങളല്ലേ, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. എന്നാ ശരി, ഇത്ത വെക്കാണ്. പിന്നെ ഉമ്മ മിസ് you. എന്നാ ശരി. ഇവളത് കാണായി.